ഇത് ഞാൻ ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്ന ഫ്യൂവൽ സ്റ്റേഷനിലെ എൻ്റെ ഒരു ദിവസത്തെ വർക്കാണ്. എൻ്റെ ഒരു ഷിഫ്റ്റിൽ ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടികളുടെ ഒരു സമ്മറിയാണിത്. നമ്മുടെ ഡ്രിങ്ക്സ് ഡ്രിങ്ക്സ് അതുപോലെ സ്നാക്സ് എല്ലാം ഫില്ല് ചെയ്യണം. ഒരു ഷിഫ്റ്റിൽ ഒരാൾ മാത്രമേ ഡ്യൂട്ടിയിൽ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഡ്രിങ്ക്സ് സ്നാക്സൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് കമ്പ്യൂട്ടറിൽ, അതായത് ഷിഫ്റ്റ് തീരുമ്പോൾ ചെയ്യാനുള്ള കുറേ വർക്കുകളുണ്ട്. അതുപോലെ ഇതൊരു ചെറിയ ഈറ്ററി കൂടി, അതായത് ബേക്കറി പോലെ കൂടെ കൂടിയാണ്. അപ്പം നമുക്കിവിടെ പൈസ്, റോൾസ് മുതലായവ നമുക്ക് ചൂടാക്കി കസ്റ്റമേഴ്സിന് കൊടുക്കാനുണ്ട്. അതിൻ്റെ ഓവനാണ് ഈ കാണുന്നത്. അതുപോലെ നമുക്ക് ഈ പൈസ്, ബേക്സൊക്കെ, അപ്പുറത്തെ ബേക്കറി ഐറ്റംസ് നമുക്ക് ബേക്ക് ചെയ്യാനുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്യൂട്ടി തീരുന്നതിന് മുന്നേ നമ്മുടെ ഫ്യൂവൽ സ്റ്റേഷനിലെ ഫ്യൂവലിൻ്റെ അളവ്, അതായത് petrol, diesel, ninety one, ninety eight മുതലായവയുടെയൊക്കെ dips dips നമുക്ക് മാനുവലായിട്ട് പുറത്ത് പോയിട്ട് നമുക്ക് നോക്കി അതിൻ്റെ സ്റ്റോക്ക് നമുക്ക് കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യാനുണ്ട്. ഇതിനെ ഫോർകോർട്ട് സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്, നമ്മൾ ഈ പുറത്ത് ഈ പുറത്തെ ഏരിയ. അപ്പം നമ്മളിതുപോലെ ഡിപ്പ് എഴുതിയെടുക്കുക. പിന്നെ അതുപോലെ കസ്റ്റമർ കസ്റ്റമർ ഫ്യൂൽ അടിക്കുക അല്ലെങ്കിൽ സാധനം മേടിക്കുമ്പോൾ അവരുടെ പൈസ ക്യാഷ് അല്ലെങ്കിൽ കാർഡ് അത് മേടിച്ച് ഫ്യൂവലിന് ആക്സസ് കൊടുക്കുക, അല്ലെങ്കിൽ അവർ സാധനം മേടിച്ച അവർക്ക് വേണ്ട സാധനങ്ങൾ അവർ അവർ തന്നെ എടുത്തിട്ട് വരും. അത് നമ്മൾ ക്യാഷ് മേടിച്ച് അവർക്ക് കൊടുത്തു വിടുക. അവരെന്തെങ്കിലും ഭക്ഷണ സാധനം ഓർഡർ ചെയ്യുവാണെങ്കിൽ ചൂടാക്കി കൊടുക്കണമെങ്കിൽ അത് ചൂടാക്കി കൊടുക്കുക മുതലായ പണിയൊക്കെ നമുക്കവിടെ ചെയ്യണം. അതുകൂടാതെ തന്നെ നമുക്ക് അവിടുത്തെ ടോയ്ലറ്റ്, സ്റ്റാഫ് ടോയ്ലറ്റ്, അതുപോലെ കസ്റ്റമറിൻ്റെ ടോയ്ലറ്റ് അത് വൃത്തി അത് നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കണം. പിന്നെ ഈ പമ്പിൽ തന്നെ സിഗരറ്റ് കിട്ടും. സിഗരറ്റ് ഒക്കെ വിൽക്കുന്ന സമയത്ത് പതിനെട്ട് വയസ്സിന് മേലുള്ളവർക്ക് മാത്രം കൊടുക്കുക. ഇതൊക്കെയാണ് ഒരു ദിവസത്തെ ഡ്യൂട്ടി.